ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തേതൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. DTDC courier വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് സിസ്മാറ്റോ ഗ്ലോറിയാസിസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. നല്ല വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ ബിഗോണിയ പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് പീസ് ലില്ലിയാണ്. വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ചെറിയ സൈസാണ്. 50 രൂപയാണ് ഈ പീസ് ലില്ലിക്ക്. പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. താഴെയും നമുക്കിത് നടാൻ പറ്റും. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ബാമ്പു ആണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് വയ്ക്കാൻ പറ്റും. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലേഡിയമാണ്. റെഡ് കളർ തെളിഞ്ഞു വരുന്ന ഈ കലേഡിയത്തിന് 40 രൂപയാണ്. 50 രൂപയാണ്. ഇത് ഗ്രീൻ കളർ ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 90 രൂപയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് SP Colombia എന്ന് പറയുന്ന പ്ലാന്റാണ്. 200 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല റേറ്റുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് വയലിൻ പോലെയുള്ള ഒരു പ്ലാന്റാണ്. വയലിൻ്റെ ഷേപ്പുള്ള ഒരു പ്ലാന്റാണ്. 100 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ക്രീപ്പറായിട്ടും നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. വെയിൽ കൊള്ളുമ്പോഴാണ് ഇതിൻ്റെ ഡോട്ടെല്ലാം തെളിഞ്ഞു വരുന്നത്. നല്ല യെല്ലോ കളറാണ്. ഇത് ഗ്രീൻ ഷെയ്ഡിന് താഴെ വച്ചിട്ടാണ് ഈ കളർ വരുന്നത്. ഇതൊരു മെറൂൺ ഷെയ്ഡോട് കൂടിയ ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും ക്രോട്ടൺ പ്ലാന്റ് തന്നെ. ഇതിന് നല്ല യെല്ലോ കളറാണ്. വെയിൽ കൊള്ളുമ്പോഴാണ് ഇതും നല്ല കളർ വരുന്നത്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് റിബൺ പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. സൈഡിലെല്ലാം റോസ് കളർ തെളിഞ്ഞു വരുന്ന ഒരു ഡ്രസീന പ്ലാന്റ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് വിങ്ക റോസാണ്. നല്ല പിങ്ക് കളർ തെളിഞ്ഞു വരുന്നതാണ് ഇതിൻ്റെ ഫ്ലവർ. 35 രൂപയാണ് ഇതിന്. ഇതൊരു മെറൂൺ ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. ഇതിനെല്ലാത്തിനും ബേബി പ്ലാന്റ്സ് വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇത് വെള്ളക്കൊന്ന എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 50 രൂപയാണ്. ഫ്ലവറൊക്കെ വരാറായിട്ടുള്ള പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലാത്തിയാണ്. നല്ല തിക്കായിട്ട് വളരുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുള്ള അഗ്ലോണിമ, നോർമൽ ടൈപ്പാണ്. 60 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു കലേഡിയമാണ്. മിലിറ്ററി കലേഡിയം എന്ന് പറയും. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിന് വല്ലിച്ചി എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതും അത്യാവശ്യം വലിപ്പം വയ്ക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ ഇതിന് ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. 100 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഒരുപാട് പേര് എൻ്റെ കയ്യിൽ നിന്നും ഈ പ്ലാന്റ്സ് വാങ്ങിച്ചിരുന്നു. ഇത് മരമുല്ല അഥവാ മുരായ പ്ലാന്റ്സ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിന് മൊട്ടെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. പൂവും ഉണ്ടായിട്ടുണ്ട്. 130 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അരേലിയ പ്ലാന്റാണ്. ഇതിൻ്റെ ഓരോ തണ്ടുമേന്നും പുതിയ പുതിയ ശിഖരങ്ങൾ വന്നാൽ നമുക്ക് കട്ട് ചെയ്ത് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. 110 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് റോസ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ചെത്തിയാണ്. 80 രൂപയാണ് ഈ ചെത്തിക്ക്. അധികം പൊക്കം വയ്ക്കാത്ത ടൈപ്പ് ചെത്തിയാണ്. മിക്കവാറും എപ്പോഴും ഇതിൽ പൂവുകൾ ഉണ്ടാവാറുണ്ട്. ഇതൊരു വലിയ സൈസ് പ്ലാന്റാണ്. 120 രൂപയാണ്. നല്ല വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 130 രൂപയാണ് ഈ പ്ലാന്റ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പെന്നിവേർട്ട് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. ഇത് നമുക്ക് വാട്ടർ പ്ലാന്റായിട്ടും വളർത്താനായിട്ട് പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലാത്തിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. 70 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. നല്ല നീളം ലീഫാണിതിന്. ഇത് വൈറ്റ് കളറ്, വൈറ്റും ഗ്രീനും കൂടി കൂടിയ ലീഫുള്ള സ്പൈഡർ പ്ലാന്റാണ്. 40 രൂപയാണ് ഈ സ്പൈഡർ പ്ലാന്റ്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇത് റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മോർണിംഗ് ഗ്ലോറി എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 15 രൂപയാണ്. ഇത് ബേളിമാക്സ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. വെരിഗേഷനൊക്കെ വന്നു തുടങ്ങിയ ഒരു പ്ലാന്റാണ്. 130 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയാണ്. അധികം പൊക്കം വയ്ക്കാത്ത ടൈപ്പ് കലാത്തിയാണ്. 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് ഇതിൻ്റെ പ്രത്യേകത. 60 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. റെഡ് കളറാണ് ഇതിൻ്റെ ലീഫിനെല്ലാം. ഇത് വെയിൽ കൊള്ളുമ്പോഴാണ് ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയൊക്കെ തെളിഞ്ഞു വരുന്നത്. ഇത് മിൽക്ക് കോൺഫ്ലീറ്റി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണിത്. സാധാ സിങ്കോണിയമല്ല. നല്ല റോസ് കളറെല്ലാം ഇതിന് തെളിഞ്ഞു വരാറുണ്ട്. ഇത് ഗ്രീൻ കളറ് ലീഫോട് കൂടിയ ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് അക്കാലിഫ എന്ന് പറയുന്ന പ്ലാന്റാണ്. ചെറിയ സൈസാണ്. ഇതുപോലെ ഇരിക്കും വലുതാവുമ്പോൾ. 30 രൂപയാണ് ഈ പ്ലാന്റിന്.
ഇതൊരു വല്ലിച്ചി എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ വേറൊരു ടൈപ്പാണ്. മിലിറ്ററി കലേഡിയത്തിൻ്റെ ഏകദേശം രൂപം വരുന്ന ഒരു പ്ലാന്റ് തന്നെയാണിത്. ഇത് മൂൺഷൈൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മോൺസ്ട്രാ പെറു എന്ന് പറയുന്ന പ്ലാന്റാണ്. പതുക്കെ ഇത് വളരുകയുള്ളൂ. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫൈക്കസ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഒരുപാട് പേര് എൻ്റെ കയ്യിൽ നിന്ന് ഈ പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ട്. 110 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഷഫ്രള പ്ലാന്റാണ്. 100 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്ത് സിറ്റ് ഔട്ടിലൊക്കെ വയ്ക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ബാറ്റിക് സിങ്കോണിയം എന്ന് പറയുന്ന പ്ലാന്റാണ്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇത് വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലാത്തിയാണ്. 70 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ബിഗോണിയാണ് ഇത്. അത്യാവശ്യം വലിപ്പമുള്ള ബിഗോണിയ 90 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് ജിഞ്ചർ കലാത്തിയ എന്ന് പറയും. വയലറ്റ് കളർ ഫ്ലവർ ഇതിന് ഉണ്ടാവാറുണ്ട്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബാമ്പു തന്നെയാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 10 രൂപയാണ് ഈ പ്ലാന്റിന്. ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ആന്തൂറിയമാണ്. റെഡ് കളർ ഫ്ലവറാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. 130 രൂപയാണ് ഈ ആന്തൂറിയത്തിന്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. വെട്ടി നിർത്തുമ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ഭംഗി. ഇതൊരു അഗ്ലോണിമയാണ്. നാരോ ലീഫ് അഗ്ലോണിമ 60 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് വളർത്താൻ പറ്റും. 20 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമയാണ്. വലിപ്പം വയ്ക്കുന്ന ഒരു അഗ്ലോണിമയാണ്. നല്ല ഗ്രീൻ കളറാണ് ഇതിന്. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. 35 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇത് ഡ്രസീന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. 80 രൂപയാണ് ഈ ഡ്രസീന പ്ലാന്റിന്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് ജിഫിയിലുള്ള ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. ഇതിൻ്റെ ലീഫ് വലുതാവുമ്പോൾ ഇതുപോലത്തെ റെഡ് കളറായിരിക്കും. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണത്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഗ്രീനിൽ യെല്ലോ ഷെയ്ഡ് വരുന്ന ഈ ക്രോട്ടൺ പ്ലാന്റിന് 35 രൂപയാണ്. നല്ല വെയിൽ കൊള്ളുമ്പോഴാണ് അതിൻ്റെ ശരിയായ കളർ വരുന്നത്. ഇതിന് 30 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണത്. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം ഇതിന് വരാറുണ്ട്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു മിൽക്കി ബാമ്പു എന്ന് പറയുന്ന പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. 80 രൂപയാണ് ഈ പ്ലാന്റിന്. എലിക്കോണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 60 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. ചെറിയ സൈസ് സിങ്കോണിയമാണ്. 35 രൂപയാണ് ഈ സിങ്കോണിയത്തിന്.
പൊട്ടറ്റോ വൈൻ എന്ന് പറയുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 20 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇപ്പം ഇതിനും വലിപ്പത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. 20 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അരേലിയാണ്. 40 രൂപയാണ്. ഇതും നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലാത്തിയാണ്. നല്ല വലിപ്പമുള്ള കലാത്തിയ. 90 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു ബിഗോണിയാണ്. നല്ല മെറൂൺ ഷെയ്ഡ് വരുന്ന, മെറൂണിൽ നല്ല വൈറ്റ് ഡോട്ടോടു കൂടി വരുന്ന ഈ ബിഗോണിയയ്ക്ക് 50 രൂപയാണ്. ഇതൊരു അരേലിയാണ്. നമുക്ക് ബോർഡറായിട്ടും അല്ലാതെയും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. വൈറ്റും ഗ്രീനും കൂടി കൂടി ചെറിയ സൈസാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ചെത്തിയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് അലൂമിനിയം പ്ലാന്റ് എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. 35 രൂപയാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. 30 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വളർത്താൻ പറ്റും. ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. 30 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതും ഒരു ബിഗോണിയ തന്നെയാണ്. 30 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. 50 രൂപയാണ്. ലീഫിന് സൈഡിലെല്ലാം റോസ് കളർ തെളിഞ്ഞു വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡ്രസീന പ്ലാന്റാണ്. ഇതും ഒരു ഡ്രസീന തന്നെയാണ്. 40 രൂപയാണ് ഈ ഡ്രസീന പ്ലാന്റിന്. ഇത് സാറ്റിൻ പോത്തോസ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. 40 രൂപയാണ് ഈ പോത്തോസിന്. ഇതൊരു ബിഗോണിയാണ്. Normal type begonia. Red colour ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 30 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. റോസ് കളർ ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് 35 രൂപയാണ്. ഇത് നീരാളിച്ചെടി എന്ന് പറയുന്ന പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമയാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് കളർ തെളിഞ്ഞു വരുന്ന ഈ അഗ്ലോണിമയ്ക്ക് 35 രൂപയാണ്. ഇതൊരു കലാത്തിയാണ്. നല്ല ഭംഗിയുള്ള കലാത്തിയ. അത്യാവശ്യം പൊക്കം വയ്ക്കുന്ന ടൈപ്പ് കലാത്തിയാണ്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുകയും ചെയ്യും. ഇതൊരു സിങ്കോണിയമാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് കളർ വരുന്ന ഈ സിങ്കോണിയത്തിന് 35 രൂപയാണ്. ഇത് നാരോ ലീഫ് സിങ്കോണിയമാണ്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബാമ്പു ആണ്. സിറ്റ് ഔട്ടിലും മറ്റും വൈറ്റ് പോട്ടിൽ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. 50 രൂപയാണ് ഈ പ്ലാന്റിന്. പെൻറ്റാസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതൊരു ബിഗോണിയാണ്. 35 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഈ പ്ലാന്റിന് 40 രൂപയാണ്.
പെട്ടെന്ന് തന്നെ ഇതിന് ഫ്ലവറെല്ലാം ഉണ്ടാകാറുണ്ട്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. ഇതൊരു യുജീനിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് കളറാണ്. ഇത് നമുക്ക് വെട്ടി നിർത്തിയാൽ നല്ല ഭംഗിയായിരിക്കും. ഗോൾഡൻ പോത്തോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. 20 രൂപയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു കലാത്തിയയാണ്. 60 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതും ഒരു കലാത്തിയ തന്നെയാണ്. 80 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് ബ്ലീഡിംഗ് ഹേർട്ട് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. ഇത് ഫിറ്റോഡിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റും. 40 രൂപയാണ് ഈ ഫിറ്റോണിയയ്ക്ക്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമ 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ റെഡ് കളറായിരിക്കും. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ലോറ പെറ്റൽ എന്ന് പറയുന്ന പ്ലാന്റാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് കളറാണ്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോഡിയമാണ്. 35 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇതും ഒരു സിങ്കോണിയം തന്നെയാണ്. യെല്ലോ ഷെയ്ഡ് വരുന്ന സിങ്കോണിയത്തിൽ റെഡ് കളർ തെളിഞ്ഞു വരുന്ന ഈ സിങ്കോണിയത്തിന് 35 രൂപയാണ് ഈ പ്ലാന്റ്. ഇത് വൈറ്റ് കളർ സിങ്കോണിയമാണ്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇത് ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് ഇതിൻ്റെ പ്രത്യേകത. 40 രൂപയാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഫിലോഡ്രൻഡ്രോൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് ക്രീപ്പറായിട്ടും അല്ലാതെയും നമുക്ക് വളർത്താം. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ചോക്ലേറ്റ് കളർ സിങ്കോണിയമാണ്. പുതിയ ലീഫെല്ലാം വരുന്നത് ചോക്ലേറ്റ് കളറാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ലീഫിന് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയയാണ്. 40 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 40 രൂപയാണ് ഈ ഡിഫൻബാച്ചിയയ്ക്ക്. ഇതും ഒരു ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. 25 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് മുറികൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. കലാത്തിയയാണിത്. 70 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ വൺ ഷൂട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് റിയോ പ്ലാന്റാണ്. ഗ്രീൻ കളർ റിയോ പ്ലാന്റ് 15 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇത് വാണ്ടറിങ് ജൂ എന്ന് പറയുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. 20 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് എപ്പീഷ്യ എന്ന് പറയുന്ന പ്ലാന്റാണ്. 35 രൂപയാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവുന്ന എപ്പീഷ്യയാണിത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഡാർക്ക് ഗ്രീനിൽ റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ലൈറ്റ് ഗ്രീനിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 25 രൂപയാണ് ഈ പ്ലാന്റിന്.
പിങ്ക് കളറ് ലീഫാണിതിൽ, റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 35 രൂപയാണ്. ഇത് മെറൂൺ ഷെയ്ഡ് ലീഫിൽ റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.